നേരത്തിലായിട്ടൊരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടിപ്പോയി മതി.
അപ്പോൾ ഇത് മൂത്രം, നമ്മുടെ മൂത്രം നമ്മൾ തന്നെ കുടിക്കുകയാണ്.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
നമ്മുടെ കുഞ്ഞിന് എല്ലാ അസുഖങ്ങൾക്കും മാറുന്നത് ആ ഒരൊറ്റ മൂത്രപാനം കൊണ്ടാണെന്നാണ് പല
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാ.
റീസൺ വേണ്ട, അവനവൻ്റെ മൂത്രം അവനവൻ കുടിക്കുന്നു.
അയ്യോ പാവം, പോട്ടെ.
രാവിലെ അവനവൻ്റെ മൂത്രം ഒരു 200 ml ഒരു സ്റ്റീൽ ഗ്ലാസ്സിനകത്തെടുത്ത് എന്നുവെച്ചാൽ രാവിലെ ഫസ്റ്റ് മൂത്രം കുടിക്കുക.
എടാ നീ ഒരു മഹാമണ്ടൻ തന്നെ.
ഡോക്ടർ വേണ്ട, പിന്നെ ഡിസ്പെൻസറി വേണ്ട, ക്ലിനിക്ക് വേണ്ട, ആശുപത്രി വേണ്ട, എന്താണ് മരുന്ന് കട വേണ്ട, ഒന്നും വേണ്ട.
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
എന്നിട്ട് വൈകിട്ട് ഒരു 6 മണിയോടുകൂടി രണ്ടാമത് മറ്റ് അസുഖങ്ങളൊന്നുമില്ലെങ്കിൽ രണ്ടാമതും കുടിക്കുക.
എടാ നമ്മള് വിചാരിച്ച പോലെ സാർ അത്ര പൊട്ടനൊന്നും അല്ല.
മൂന്നോ നാലോ തവണ കുടിക്കാം. അത് എത്ര ഒരു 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 തുള്ളി പോലും കളയാതെ കുടിക്കുന്നവർക്കുണ്ട്.
ബുദ്ധിമുട്ടായിരുന്നോ അത് കുടിക്കാൻ?
ഒരു ബുദ്ധിമുട്ടുമില്ല. കാര്യം ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന ബാഡ് സ്മെല്ലൊന്നുമില്ല. മൂത്രം കുടിച്ചതിന് ശേഷം ഒരുപാട് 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 മാറ്റങ്ങൾ എൻ്റെ രോഗത്തിൽ വന്നിട്ടുണ്ട്, രോഗാവസ്ഥയ്ക്ക് വന്നിട്ടുണ്ട്.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.